നിസ്കാരം നിസ്കാരം ഒരാള് കുറച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ആൾ ഇപ്പോഴാണ് ശരിക്കും നിസ്കാരം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ആ നിസ്കാരം നമുക്ക് ഈ ഓരോന്ന് ഓരോന്നും ഞമ്മക്ക് നിസ്കരിച്ച് വീട്ടിയാ ശരിയാവും എന്നുള്ളത്.
ആ, നിങ്ങൾ നമസ്കാരങ്ങൾ പലതും ഒരു കാലഘട്ടത്തിൽ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കൃത്യമായി നമസ്കരിക്കാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ ആ നഷ്ടപ്പെട്ട നമസ്കാരത്തിൻ്റെ വിധി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം, അതല്ലേ?
ആ ആ ആ അതെ അതെ.
ഓക്കെ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഒരു കാലത്ത് നമസ്കാരം നിർബന്ധമായതിനു ശേഷവും നമസ്കാരം ഒഴിവാക്കിയ ആളുകൾ പിന്നീട് അതിനെക്കുറിച്ച് ബോധം വന്നപ്പോൾ ഇനി എന്ത് ചെയ്യണം, അത് വീണ്ടും ഖളാ വീട്ടേണ്ടതുണ്ടോ അതല്ല മറ്റു വല്ല പ്രായശ്ചിത്തവും ചെയ്യേണ്ടതുണ്ടോ എന്നാണ്. അപ്പോൾ ആദ്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് വലിയ പാപമാണ്. ഫഖലഫ മിൻ ബഅദീൻ ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ. അമ്പിയാക്കന്മാരെക്കുറിച്ച് വിവരിച്ച ശേഷം അവർക്ക് ശേഷം കടന്നു വന്ന തലമുറ നമസ്കാരം ഉപേക്ഷിച്ചു, ദേഹേച്ഛകളെ പിന്തുടർന്നു, അവർ ഗയ്യ് നരകം അവർ അഭിമുഖീകരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ നമസ്കാരം ഒഴിവാക്കിയവൻ നമ്മളും മറ്റുള്ള ആളുകളും തമ്മിലുള്ള വേർതിരിവ് അസ്വലാ നമസ്കാരമാണ്. ഫമൻ തറക ഫഖദ് കഫറ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ആദ്യം ആ ഗൗരവം നമ്മൾ ബോധ്യപ്പെടണം. ആ ഗൗരവം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് സഹോദരി ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ <clears throat> ഫുഖഹാക്കൾക്കിടയിൽ രണ്ട് ചിന്തകളുണ്ട്, രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, ഭൂരിപക്ഷ പണ്ഡിതന്മാരും പറയുന്നത് അവർക്ക് ഇത്ര കാലത്തെ നമസ്കാരം നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അത് പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ട് എന്നാണ്. രണ്ടാമത്തെ ഒരു അഭിപ്രായം ഷേഖ് ഉസൈമീനെ പോലുള്ള ആളുകൾ പറയുന്ന അഭിപ്രായം, അള്ളാഹു ആലം, അതാണ് ഒന്നുകൂടെ ശരി എന്ന് തോന്നുന്നു. ഒരു കൃത്യമായ സമയത്ത് നിർവഹിക്കേണ്ട ആരാധന മനഃപൂർവ്വം ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിക്കുകയാണ് എങ്കിൽ പിന്നീട് അത് അത് നഷ്ടപ്പെട്ടു, അതിന് സമയം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇനി തിരിച്ചു പോകാൻ കഴിയുകയില്ല, അത്ര വലിയ തെറ്റാണ് അത്. എന്നാൽ ഇനിയുള്ള കാലം മറ്റ് ഫർളായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും കൂടുതലായ സുന്നത്തുകളിലേക്ക് കടക്കുകയും ചെയ്യുക, നഷ്ടപ്പെട്ട നമസ്കാരങ്ങൾ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുകയും പശ്ചാത്തപിക്കുകയും സുന്നത്തായ സുന്നത്ത് നമസ്കാരങ്ങൾ കൂടുതലായി നിർവഹിക്കുകയും ചെയ്യണം എന്നാണ് ആ വീക്ഷണം. അതാണ് ഒരു ഒന്നുകൂടെ നന്നായി ശരിയായി തോന്നുന്നു. അള്ളാഹു താല ആലം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞു പോയ തെറ്റുകളിൽ ഖേദിക്കുകയും ഇനിയുള്ള നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും കൂടുതലായി സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുകയും ദാനധർമ്മങ്ങൾ പോലുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം എന്നാണ് അറിയിക്കാനുള്ളത്.